നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ജനങ്ങളെ വിഭജിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ DYFI Tirur block committee night March സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ന്യൂനപക്ഷ ജനങ്ങളെയാകെ, ന്യൂനപക്ഷ ജനങ്ങളെയാകെ.
DYFI Tirur block committee night March സംഘടിപ്പിച്ചു. താഴെപ്പാലം SBI പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. DYFI ജില്ലാ കമ്മിറ്റി അംഗം പി സുമിത് ഉദ്ഘാടനം ചെയ്തു. നൌഫൽ കൗങ്ങൽ, പ്രജോഷ് ടി, വിനോദ് പി, ഷറഫുദ്ദീൻ, സൗമ്യ കെ പി, ധനേഷ് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. vettamnews, Tirur.